Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് fatherhood movie എന്ന സിനിമയെ കുറിച്ചാണ്. ഒരു കുട്ടിയെ വളർത്തി വലുതാക്കുക എന്നുള്ളത് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരമ്മ മരിച്ച കുട്ടിയാണെങ്കിലോ ആ അപ്പ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. Fatherhood എന്ന സിനിമ നമ്മളോട് പറയുന്നത് ഇതാണ്. അപ്പം ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമ ആരംഭിക്കുമ്പോൾ നമ്മുടെ നായകൻ മാക്കിനെയും അവൻ്റെ വൈഫ് ലിസിനെയും കാണിക്കുക. അവർ ഒരു ഡോക്ടറിൻ്റെ റൂമിലിരിക്കാട്ടോ. അപ്പം ഡോക്ടർ പറയും, ഇനി അധികം ദിവസമില്ലാട്ടോ നിങ്ങളുടെ രാജകുമാരി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ, ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊള്ളൂന്ന്. ഇത് കേൾക്കുമ്പോൾ അവർക്കൊരുപാട് സന്തോഷവും. മാക്കിൻ്റെയും ലിസിൻ്റെയും ഒരു പ്രണയ വിവാഹമായിരുന്നു കേട്ടോ. ആരും കൊതിച്ചു പോകുന്ന രീതിയിൽ വളരെ സന്തോഷമായിട്ട് അവർ കഴിഞ്ഞ്. അങ്ങനെ ലിസിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാട്ടോ. ഈ സമയം ലിസിൻ്റെ അമ്മ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ, ദേ ഇതേക്ക് നിനക്ക് കുട്ടിയുണ്ടാകുമ്പോൾ എൻ്റെ വീഡിയോ കോൾ ഓണാക്കി വെക്കണം കേട്ടോ. അമ്മ എന്തേ പറയണേ? പിന്നെ എൻ്റെ കൊച്ചുമോൾ ഈ ഭൂമിയിലേക്ക് വരുന്നത് എനിക്ക് കാണണ്ടായോ? ഇതേക്കുമ്പോൾ മാക് ലിസും ചിരിക്കും. അപ്പോൾ മാക് ഇത് അപ്പാടെ വക ഒരു മുത്തെന്ന് പറഞ്ഞ് ലിസിൻ്റെ വയറ്റിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പം ലിസും തൻ്റെ വിരലുകൾ കൊണ്ട് ഒരു ഉമ്മ കൊടുക്കും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ലേബർ റൂമാ. അവിടെ ലിസിനെ അഡ്മിറ്റ് ആക്കിയേക്കാട്ടോ. കൂടെ മാക്കും ഉണ്ട്. അവിടെ ലിസിനേക്കാൾ ടെൻഷൻ മാക്കിനാട്ടോ. അപ്പോൾ മാക് ലിസിനോട് പറയുന്നുണ്ട്, ഡി നീ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ മോളിപ്പോൾ പുറത്തേക്ക് വരൂട്ടോ എന്ന്. അപ്പോൾ ലിസ്, എനിക്ക് പേടിയൊന്നുമില്ല, എന്നെയൊക്കെ പേടി നിങ്ങൾക്കാന്ന്. അപ്പോൾ മാക്, എനിക്കെന്തോ എൻ്റെ വയർ കീഴെടുക്കുന്ന പോലെയാ തോന്നുന്നതെന്ന് പറയാ. പെട്ടെന്ന് ബാക്കിൽ നിന്നൊരു ശബ്ദം, അത് ലിസിൻ്റെ അമ്മയായിരിക്കും, മാറി നിൽക്ക്, എനിക്കൊന്നും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ കാത്തിരുന്ന അവരുടെ രാജകുമാരി ഒരു ചെറിയ കരച്ചിലിനോടെ അവരുടെ അടുത്തേക്ക് വരുവാ. ഉടനെ മാക് ആ കുട്ടിയെടുത്ത് ലിസിനെ കാണിച്ച്, ദേ നമ്മളിപ്പോ അമ്മയോ അപ്പയാ എന്ന് പറയും. അപ്പോ സന്തോഷം കൊണ്ട് ലിസിന്റെ കണ്ണ് നിറയുന്നുണ്ട്, ഒപ്പം അവളുടെ അമ്മയുടെയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ലിസിനെ റൂമിലോട്ട് മാറ്റും. കുട്ടിക്ക് മാഡി എന്നാട്ടോ പേരിട്ടിരിക്കുന്നത്. അതുപോലെ ലിസിന്റെ അമ്മായപ്പയും കുട്ടിയെ കാണാൻ വരുന്നുണ്ട്. കുട്ടിയെ കാണുമ്പോൾ അവർ ചെറുപ്പത്തിൽ ലിസിനെ പോലെയുണ്ടെന്ന് പറയാം. ഈ സമയം മാക് ലിസിനൊരു മാല ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എനിക്കെന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു മാല? പിന്നെ നമ്മൾ പാരൻസ് ആയത് സെലിബ്രേറ്റ് ചെയ്യേണ്ടി എന്ന് പറഞ്ഞ് അവനത് കഴുത്തിലണിയിച്ചു കൊടുക്കുക. അങ്ങനെ അവർ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് അവിടേക്കൊരു നേഴ്സ് വരുക. നമുക്ക് ലിസിനെ കുറച്ചേരം നടത്തിക്കാന്ന് പറഞ്ഞ്, എന്നാ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് മാക്കും ആ നേഴ്സിൻ്റെ ഒപ്പം കൂടുക. അങ്ങനെ അവർ ലിസിനെ താങ്ങി നിർത്തിയതും ലിസ് ഉടനെ തളർന്നു വീഴാ. ഉടനെ ആ നേഴ്സ് ഡോക്ടർമാരെയൊക്കെ വിളിക്കുക. ഡോക്ടർമാർ വന്നതും മാക്കിനോടൊന്ന് പുറത്തു പോകാൻ പറയാ. ഞാനെന്താ പോണേ, അതെൻ്റെ വൈഫാ, അവക്കെന്താ പറ്റിയെന്ന് എനിക്കറിയണമെന്ന് പറയും. എന്നാ അവർ നിർബന്ധിച്ച് അവനെ പുറത്താക്കാം. കുറച്ച് കഴിയുമ്പോൾ ഒരു ഡോക്ടർ പുറത്തേക്ക് വരും. ഉടനെ മാക് അയാളുടെ അടുത്തേക്ക് ചെല്ലാം. എന്നാ ഡോക്ടർ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. അപ്പം മാക് ആ ഡോക്ടറോട്, പ്ലീസ് അവൾ മരിച്ചു പോയത് മാത്രം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് അവൻ കരയാൻ തുടങ്ങും. സത്യത്തിൽ അവൻ്റെ വൈഫ് മരിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും പുറത്തേക്ക് പോയ ലിസിൻ്റെ അമ്മയും അപ്പയും അവിടേക്ക് വരും. അവരും എല്ലാം പറയുന്നതോടെ കരയാൻ തുടങ്ങാം. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ലിസിൻ്റെ ഫ്യൂണറലാ. അതിൽ പങ്കെടുത്തവരോട് മാക്സ് സംസാരിക്കാനായി തുടങ്ങുമ്പോൾ അവൻ്റെ മോളുടെ കരച്ചിലവൻ കേൾക്കാ. അതോടെ അവനൊന്നും സംസാരിക്കാൻ പറ്റാണ്ടാവും. കാരണം അവൻ്റെ ലൈഫ് എന്ന് പറഞ്ഞ ലിസായിരുന്നു. പിന്നെയും അവൻ വീണ്ടും സംസാരിക്കാനായി ഒരുങ്ങുമ്പോൾ അവിടെ ലിസ് മാത്രമായി നിൽക്കുന്നത് പോലെ അവന് തോന്നാം. അപ്പം മാക്, നീ എൻ്റെ കൂടെ ഉണ്ടാവാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമായിരുന്നു എന്ന് പറയാ. ഇത് കേൾക്കുമ്പോൾ ആ ഫ്യൂണറൽ പങ്കെടുത്ത എല്ലാവരുടെയും തന്നെ കണ്ണുകൾ നിറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ലിസിൻ്റെ അമ്മയും മാക്കിൻ്റെ അമ്മയും കൂടി സംസാരിക്കുക. അവർ പറയുന്നത് മാക്കിന് ഒറ്റയ്ക്ക് ജോലി ചെയ്തുകൊണ്ട് കുട്ടിയെ നോക്കാൻ കഴിയില്ലെന്നാ. അതിനാൽ കുട്ടിയെ ലിസിൻ്റെ അമ്മ കൊണ്ടുപോകാന്ന് പറയും. എന്നാ ഇത് മാക്കിന് തീരെ ഇഷ്ടാവില്ല. അവൻ പതിയെ കുട്ടിയെടുത്ത് പുറത്തേക്ക് നടക്കുക. അപ്പോൾ മോളോട് അവൻ പറയുന്നുണ്ട്, മാഡി, നിനക്കറിയാമോ, നിൻ്റെ ഒപ്പം നിൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ നിന്നെ പൊന്നു പോലെ നോക്കിയേനെ. പക്ഷേ അവളിനി നമ്മോടൊപ്പമില്ല. അപ്പോൾ ഇനി ഞാനാ നിന്നെ നോക്കണ്ടേ. പക്ഷെ എല്ലാവരും പറയുന്നത് എന്നെക്കൊണ്ട് അതിന് സാധിക്കില്ല എന്നാ. ആലോചിക്കുമ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നേ. പക്ഷെ നിന്നെ ആരുടെ കയ്യിലും കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. നീ എനിക്കൊപ്പം വേണമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും. നിനക്കേതാണോ ബെസ്റ്റ് അതായിരിക്കും നിനക്ക് തരാ എന്നൊക്കെ അവൻ മോളോടിങ്ങനെ പറയാ. ഇതെല്ലാം മാക്കിൻ്റെയും ലിസിൻ്റെയും അമ്മമാർ കാണുന്നുണ്ട് കേട്ടോ. എന്നാ അവരൊന്ന് നോക്കി നോക്കട്ടെ എന്ന് അവർ പറയും. അന്ന് രാത്രി മാക്ക് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മാഡി ഇരുന്ന് കരയാ. ഉടനെ മാക്ക് എഴുന്നേറ്റ്, മോളെ മാഡി, നിനക്കെന്താ വേണ്ടേ? വിശക്കുന്നുണ്ടോ? അതോ ഡയപ്പറി മുള്ളിയോ എന്നൊക്കെ ചോദിക്കും. പാവം ആ കൊച്ചെന്ത് പറയാനാ, അത് പിന്നെയും കരയാ. പിന്നെ മാക്ക് ആ ഡയപ്പർ ഒന്ന് ഊരി നോക്കുമ്പോൾ അത് ചീത്തയായിട്ടുണ്ടാവും. പിന്നെ ഒരു വിധത്തിൽ അവനത് മാറ്റാം. ശേഷം കുട്ടിയെടുത്ത് അവനൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ലിസിൻ്റെ അമ്മ ഹാളിലിരിക്കുന്നുണ്ടാവും. അവർ പറയും, നീ ഞങ്ങളോടൊപ്പം നാട്ടിലേക്ക് വാന്ന്. അമ്മ പറയണത് എനിക്ക് മനസ്സിലാവും. പക്ഷേ എൻ്റെ വർക്ക്സ് കൂടുതൽ ഇവിടെയാ ഉള്ളേ. പിന്നെ ഇപ്പം നിൽക്കുന്നിടത്ത് നിന്ന് എനിക്ക് പ്രമോഷൻ കിട്ടും. ഇതൊക്കെ കളഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ അങ്ങോട്ട് വരുവാ? അതുപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ മാഡിയെ നോക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ആ മൊട്ടത്തലയിലും ആ തല നരച്ച പുള്ളിയോ? രണ്ടും തനി മണ്ടന്മാരാ. അവരെ വിശ്വസിച്ചാ നീ കുട്ടിയെ നോക്കാന്ന് പറഞ്ഞ് ഞങ്ങളോട്. നിങ്ങൾക്കവർ മണ്ടന്മാരൊക്കെ ആയിട്ട് തോന്നാം, പക്ഷേ അവർ സ്നേഹമുള്ളവരാ. പിന്നെ ഇതെൻ്റെ മോളാ, അവൾ എൻ്റെ കൂടെയാ വളരണ്ടേന്ന് പറഞ്ഞ് അവരവിടുന്ന് പോവും. പിറ്റേ ദിവസം മാക്ക് അവൻ്റെ ഓഫീസിൽ ചെന്ന് ബോസിനെ മീറ്റ് ചെയ്യാ. സാർ, കുറച്ച് നാൾ ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം, പിന്നെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ കുട്ടിയെ കൊണ്ട് വരാം. ബോസ് അപ്പോൾ അത് സമ്മതിക്കും. അതിനുശേഷം മാക്ക് വീട്ടിലോട്ട് വരിക. അപ്പോൾ ലിസിൻ്റെ അമ്മ പോവാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അവിടേക്കപ്പോൾ മാക്കിൻ്റെ ഫ്രണ്ട് ആ തല നരച്ച പുള്ളി ജോർജ് വരുവാട്ടോ. കയ്യിൽ ഒരു വലിയ ചിപ്സ് പാക്കറ്റും ഉണ്ട്.
അവൻ മാഡിയെ കാണുമ്പോൾ ഞാൻ മാഡിക്ക് ചിപ്സ് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. കൊടുത്താ കൊല്ലും ഞാൻ, നീ പോയി കുട്ടിക്ക് കളിക്കാൻ പറ്റിയ എന്തെങ്കിലും ടോയ്സ് എടുത്തുണ്ടോന്ന് എന്ന് ലിസിൻ്റെ അമ്മ പറയാ. ശേഷം അവർ മാക്കിനോട്, മാക്, ഞങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിനക്ക് മാഡിയെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വേഗം തന്നെ അങ്ങോട്ടേ വന്നേക്കണം. അതവൻ സമ്മതിക്കും. അപ്പോഴേക്കും നമ്മുടെ ജോർജ് കൊച്ചിനെ കളിക്കാൻ ഫിഷ് ടാങ്ക് മതിയെന്ന് ചോദിച്ച് ഒരു ചെറിയ ഫിഷ് ടാങ്ക് കൊടുത്ത് അതിലൊരു മീനേയും പിടിച്ചിട്ടുണ്ട് വന്നേക്കാം. ഉടനെ ലിസിൻ്റെ അമ്മ, ഇപ്പം എന്തായി, ഇവൻ മണ്ടനാന്ന് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഉടനെ മാക്, നിങ്ങൾ പോണതിന് മുമ്പ് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് ജോർജിനെയും കൊണ്ട് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാ. അവർ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങി വരുമ്പോഴേക്കും ലിസിൻ്റെ അമ്മയ്ക്ക് പോകാനുള്ള കാർ വന്നിട്ടുണ്ടാവും. അപ്പം അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ തന്നെ അങ്ങോട്ട് വന്നേക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് അവിടുന്ന് പതിയെ പോവാ. അമ്മ അവിടുന്ന് പോയതും യെസ് എന്നും പറഞ്ഞ് മാക് അവിടെ കിടന്ന് ചാടാ. ഇനി ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ, നമുക്കടിച്ച് പൊളിക്കാം മാഡി എന്ന് പറഞ്ഞ് അവൻ മാഡീനെ എടുത്തുകൊണ്ട് ഡാൻസ് ചെയ്യുക. പിന്നെ മാക്കിന് ഒരു ഫ്രണ്ട് കൂടി ഉണ്ട് കേട്ടോ, ഓസ്കാർ. ഇവർ മൂന്ന് പേരും കൂടിയാ മാക്കിനെ നോക്കുന്നത്. അങ്ങനെ ഇവർ പുറത്തൊക്കെ പോയി ബാസ്ക്കറ്റ് ബോളൊക്കെ കളിക്കൂട്ടോ. അതിനിടയിൽ മാഡി എങ്ങാനും എണീറ്റ മൂന്ന് പേരും കളി നിർത്തി അവളുടെ അടുത്തേക്ക് ചെല്ലും. അവൾ വിശന്നിട്ടാ കരയുന്നെങ്കിൽ ചൂടുവെള്ളത്തിൽ പാൽപ്പൊടി കലക്കി വേഗം അവൾക്ക് കൊടുക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവളുടെ കരച്ചിൽ മാറ്റും. ഒരു ദിവസം അവരിങ്ങനെ ഷോപ്പിങ്ങിന് പോയിട്ട് മാഡി അവിടെ വെച്ച് മറന്നു പോകും. പിന്നെ മാക് ഓർത്ത് വേഗം ചെന്ന് അവളെടുത്തോണ്ട് വരുക. അതിനുശേഷം മാക് ജോലി ചെയ്യുമ്പോൾ പോലും അവൻ കുട്ടിയെടുത്ത് കൈ പിടിക്കും. അതുപോലെ ഇവർ പാർക്കിലോ മറ്റോ പോകുമ്പോൾ സുന്ദരിക്കുട്ടിയുടെ അമ്മ എന്തിയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം മാക് അവൾ US-ൽ വർക്കിന് പോയേക്കാന്ന് പറയും. എന്തോ അവൾ മരിച്ചു പോയെന്ന് പറയാൻ അവൻ കഴിയാറില്ല. അതുപോലെ മാക് എപ്പോഴും മാഡിക്ക് രണ്ടുമ്മയെ കൊടുക്കാറ്, ഒന്ന് അപ്പയുടേത് മറ്റൊന്ന് അമ്മയുടേതെന്നും പറഞ്ഞ്. പിന്നെ ഇടയ്ക്ക് മാക് മാഡീനെയും കൊണ്ട് ലിസിൻ്റെ മെമ്മോറിയൽ പോകട്ടോ. അവിടെ ചെന്നിരുന്ന് അവളോട് കുറച്ചു നേരം വർത്താനമൊക്കെ പറയും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാഡി രാത്രി ഇരുന്ന് കരയാൻ തുടങ്ങാ. ഉടനെ മാക് എഴുന്നേറ്റ് അവൾക്ക് പാല് കൊടുക്കും, ഡൈപ്പർ മാറ്റും. എന്നിട്ടും അവൾ കരച്ചിൽ നിർത്തില്ല, അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം മാക്, മോളെ ഇങ്ങനെ കരയല്ലേ, പപ്പയെ കുറച്ചു നേരം ഉറങ്ങാൻ വിടുന്നൊക്കെ അവനിങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. ഒരു രക്ഷയില്ലാതെ ആവുമ്പോൾ മാക് ലിസിൻ്റെ അമ്മയെ വിളിക്കുക. അമ്മേ, കൊച്ചു നിർത്താതെ കരയുന്നു പറഞ്ഞ്. എന്നാ നീ ഒരു താരാട്ടുപാട്ട് പാട്, അത് കേട്ട് കൊച്ചുറങ്ങിക്കോളൂന്ന് ലിസിൻ്റെ അമ്മ പറയും. ഉടനെ മാക് ചെന്ന് അവൻ്റെ കാറിയ ശബ്ദത്തിൽ ഒരു പാട്ട് പാടാ. ഇത് കേട്ട് കൊച്ചു കൂടുതൽ ഉറക്കത്തിൽ കരയാൻ തുടങ്ങാം. താൻ പാടിയത് ശരിയാവാത്തത് കൊണ്ടാണെന്ന് തോന്നിയ മാക് ഉടനെ അവൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കുക. പിന്നെ അവർ മൂന്നുപേരും ഒന്നിച്ചായി പാടല്. അതോടെ കൊച്ചാല മുറിയിട്ട് നിലവിളിക്കാൻ തുടങ്ങി. ആ കരച്ചിലിനുണ്ടായിരുന്നു ഇവർ പാടുന്നതിനേക്കാൾ നല്ലൊരു താളം. പിറ്റേ ദിവസം രാവിലെ മാക് ഇവിടെ പുതിയതായി കുട്ടികൾ പിറന്ന അമ്മമാർക്ക് ചെറിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള അമ്മമാരുടെ അടുത്തേക്ക് ചെല്ലാം.
അവിടെ ചെന്ന് മാക്, പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ കുട്ടി രാത്രി നിർത്താതിരുന്ന് കരയാണ്, അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ പറയും, സോറി, ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളൊരു ഗ്രൂപ്പാണെന്ന്. അതിന് എല്ലാ കുട്ടികളും ഒന്നല്ലേ, എൻ്റെ വൈഫ് മരിച്ചു പോയതുകൊണ്ടാ, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ അവൾ ഉണ്ടായേനെ. എൻ്റെ മോളാണെങ്കിൽ രാവിലെ കിടന്നുറങ്ങുക, പാലുടിക്കുക, രാത്രി കിടന്ന് കരയുക, ഞാൻ ആകെ വല്ലാത്തായിരിക്കുക, എനിക്ക് നിങ്ങൾ ഒരു വഴി പറഞ്ഞു തന്നേ പറ്റൂ. അപ്പോൾ അവിടെയുള്ളവർ അവനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുക, കുട്ടികൾ എന്തെങ്കിലും സൗണ്ട് കേട്ടുകൊണ്ടിരുന്ന അവളുടെ കരച്ചിൽ നിർത്തൂന്ന്. ശരി, ഇത് ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവരവിടുന്ന് പോവാ. അന്ന് രാത്രി മാഡി കരയുമ്പോൾ അവരൊരു വാക്യൂം ക്ലീനർ ഓണാക്കി അവളുടെ അടുത്ത് കൊണ്ടുവയ്ക്കുക. അപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ട് മാഡി കരച്ചിൽ നിർത്താ. ഇത് കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷവും, എന്തോ വലിയൊരു കാര്യം സാധിച്ച മട്ടിൽ യെസ് എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ വീശ. പിറ്റേ ദിവസം മാക്കിൻ്റെ ഓഫീസിൽ വലിയൊരു മീറ്റിംഗ് നടക്കാ. അവനായിരിക്കും ഇത് പ്രസന്റേഷൻ ചെയ്യുന്നത്. അതിനിടയിൽ കുട്ടി കരയുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവൻ വേഗം അവിടെ നിന്ന് ഇറങ്ങി പോവാ. മാഡി അവിടെയും കരച്ചിൽ നിർത്താതെയായപ്പോൾ എവിടുന്ന് ഒരു വാക്യൂം ക്ലീനർ കൊണ്ടുവന്ന് അതിൻ്റെ ശബ്ദം കേൾപ്പിച്ചു നോക്കുക. എന്നിട്ടും അവൾ കരച്ചിൽ നിർത്തുന്നില്ല. മാത്രമല്ല ഓഫീസിലുള്ള മറ്റാർക്കും ഈ ശബ്ദം കാരണം ജോലി ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ കൂടെയുള്ളൊരു കൊളീഗ് പറയും, മൊബൈലിൽ വോയിസ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലെ ശബ്ദങ്ങൾ കേൾപ്പിച്ച കുട്ടികൾ കരച്ചിൽ നിർത്തുമെന്ന്. പിന്നെ നമ്മുടെ സ്കിന്നോട് അവരൊട്ടിച്ചേർന്ന് കിടക്കുമ്പോഴും അവർ കരയാറില്ല എന്ന്. ഉടനെ മാക് ഇത് രണ്ടും ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അപ്പോൾ തന്നെ മാഡി കരച്ചിൽ നിർത്തും. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ മാക് തൻ്റെ ഷർട്ടിൻ്റെ ഒരു ഭാഗം മറച്ചു കെട്ടി മാഡിക്ക് അവൻ്റെ സ്കിന്നോട് ചേർന്ന് കിടക്കാൻ പാകത്തിനാക്കി. എന്നിട്ട് ഒരു കയ്യിൽ അവളെ എടുത്ത് മറ്റേ കയ്യിൽ മൊബൈൽ വോയിസ് ആപ്പും ഓണാക്കി ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. ഇത് കണ്ട് ബോസാകെ നെർവസ് ആവുന്നുണ്ടെങ്കിലും ക്ലയൻസ് എല്ലാം അവൻ്റെ ഈ പ്രവൃത്തി കണ്ട് അവൻ അപ്രീഷിയേറ്റ് ചെയ്യുക. അത് കണ്ടപ്പോൾ ബോസും ഹാപ്പിയായി. പിന്നെ ഏത് സമയവും മാഡിയുടെ പുറകെ നടക്കുന്നതിനാൽ അവന് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തതിനാൽ തൽക്കാലത്തേക്ക് ഒരു സെർവൻറ്റിനെ വെക്കാൻ തീരുമാനിക്കുക. ശേഷം മാഡിയുടെ കുറച്ച് കാര്യങ്ങളെല്ലാം അവൻ ആ സെർവൻറ്റിനെ ഏൽപ്പിക്കുക. അങ്ങനെ ഫ്രീ ആവുന്നൊരു ദിവസം ഫ്രണ്ട് ജോർജിനെയും കൂടി അവനൊരു ബാറിൽ പോവാ. അപ്പോൾ ജോർജ് തമാശയ്ക്ക് പറയുന്നുണ്ട്, മാക് നീ ഇവിടെ വന്ന ഏതെങ്കിലും പെണ്ണിനെ സെറ്റാക്ക്, അങ്ങനെയാണെങ്കിൽ സെർവൻ്റെ പൈസ ലാഭിക്കാന്ന്. എന്നാ മാക്കിനത് തീരെ ഇഷ്ടാവില്ല. അന്ന് രാത്രി കിടക്കാൻ നേരത്ത് മാക് ലിസുമായിട്ടുള്ള തൻ്റെ പഴയ കാലങ്ങളെല്ലാം ഓർക്കുക, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ആ നിമിഷങ്ങൾ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാ. അവിടെ രാവിലെ തന്നെ ലിസിൻ്റെ അമ്മ അവരുടെ വീട്ടിലോട്ട് വന്നേക്കാ. അപ്പം മാക് എന്താ രാവിലെ തന്നെ വന്നേക്കണേന്ന് ചോദിക്കും. ഇന്നാണ് മാഡിയെ ചെക്കപ്പിന് കൊണ്ടുപോണ്ടേ, നീ മറന്നോ? നോക്ക് മാക്, അവിടെ വെച്ച് ഡോക്ടർ എങ്ങാനും മാഡി ഹെൽത്തി അല്ല, ഫുഡൊന്നും കറക്റ്റായി കൊടുക്കുന്നില്ല എന്നെങ്ങാനും പറഞ്ഞ അവളെ ഞാൻ കൊണ്ടുപോകും. ഇതേക്കുന്ന മാക് അത് സമ്മതിക്കുക.
അങ്ങനെ അവർ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലാ. അപ്പോൾ ഡോക്ടർ പറയും, കുട്ടി നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, ശരിക്കും ഒരു അമ്മയുടെ മുലപ്പാല് കുടിച്ച് വളർന്ന കുട്ടിയെ പോലെയുണ്ട്. ഇത് കേൾക്കുന്ന മാക്കിന് ഭയങ്കര സന്തോഷമാവാ. അന്ന് പോവാൻ നേരത്ത് ലിസിൻ്റെ അമ്മ പറയും, നീ മാഡിയെ നന്നായി നോക്കുന്നതിൽ ഈ അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ നീ ഇതുവരെയും അങ്ങോട്ടൊന്നും കുട്ടീനെ കൊണ്ട് വന്നിട്ടില്ല, ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങ്. ഇത് മാക്ക് സമ്മതിക്കുക. അങ്ങനെ തൊട്ടടുത്ത ദിവസം മാക് മാഡീനെയും കൂട്ടി ലിസിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാ. അവിടെ ചെല്ലുമ്പോൾ അവരതൊരു ആഘോഷമാക്കി മാറ്റാ. മാഡിയെ കാണാൻ ലിസിൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാം വരുവാ. എല്ലാവർക്കും അവരുടെ കുഞ്ഞൻ ലിസിനെ ഭയങ്കര ഇഷ്ടവും. പിന്നെ അവിടെ നിൽക്കുന്നവരും ലിസിൻ്റെ ഓർമ്മകൾ മാക്കിന് വരുന്നതിനാൽ അധികം വൈകാതെ തന്നെ അവരോട് പോവാ. പിന്നെ കാണിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മാഡി ഇപ്പോൾ വളർന്ന് ഒരു കൊച്ചു മിടുക്കിയായിട്ടോ. അപ്പോൾ അവിടെ രാവിലെ തന്നെ ചെന്ന് മാഡി മാക്കിനെ എണീപ്പിക്കുക. പപ്പ സ്കൂളിൽ പോകാൻ സമയമായി, വേഗം എണീക്കെന്ന് പറഞ്ഞ് പിന്നെ വേഗം എണീറ്റിട്ടുള്ള ഒരു റെഡിയാവലാ. അവനാണെങ്കിൽ മര്യാദയ്ക്ക് മുടി കെട്ടിക്കൊടുക്കാൻ പോലും അറിയില്ല. പിന്നെ ഒരു വിധത്തിൽ എന്തൊക്കെയോ കാണിച്ച് മുടി കെട്ടിക്കൊടുക്കുക. പിന്നെ അവർ നേരെ സ്കൂളിലോട്ട് പോവാ. അവിടെ മാഡിയുടെ സ്കൂളിൽ പെൺകുട്ടികളെല്ലാം സ്കേർട്ടാണ് ധരിക്കേണ്ടത്. എന്നാൽ മാഡി മാത്രം പാൻറ് ഇട്ടുകൊണ്ടാ വരുന്നത്. ഇതൊരു പരാതിയായി ടീച്ചേഴ്സ് പലപ്പോഴും മാക്കിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരത് കാര്യമാക്കാറില്ല. പിന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മാഡിയും മാക്കും അവൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ചീട്ടുകളിയാ. ക്യാഷൊന്നും വെച്ചല്ല കേട്ടോ കളിക്കുന്നത്, പകരം ചോക്ലേറ്റ്, കുക്കീസ്, കേക്ക് അതൊക്കെ വെച്ചിട്ടായിരിക്കും കളിക്കുന്നത്. എല്ലാ മാച്ചിലും മാഡി ആയിരിക്കും ജയിക്കുന്നത്. അല്ല, അവർ ജയിപ്പിക്കുന്നതാ, കാരണം അതൊക്കെ മാഡി കഴിക്കാൻ. അങ്ങനെ ജീവിതം പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാക് ഒരു പെണ്ണിനെ കണ്ടുമുട്ടാ. ആ പെണ്ണിൻ്റെ പേരും ലിസ് എന്നായിരിക്കും കേട്ടോ. എന്താണെന്നറിയില്ല, ആ കുട്ടിയോട് മാക്കിന് ചെറിയൊരു ഇഷ്ടം തോന്നും. അവളാണെങ്കിൽ ഒരു ആനിമേറ്റർ ആയിരിക്കും. എങ്ങനെയുള്ള ആനിമേഷനാണ് ചെയ്യണേന്ന് നോക്കുമ്പോൾ ഇപ്പോൾ TV-യിൽ റീസെൻ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കാർട്ടൂണില്ലേ, അത് ഞാനാ ചെയ്തേന്ന് പറയും. അപ്പോൾ മാക് അത് തൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാർട്ടൂണാണെന്ന് പറയും. അന്ന് രാത്രി മാഡിയോടൊപ്പം മാക്കും ഇരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ടോ. അവിടെ നിന്ന് സീൻ കട്ടായാൽ പിന്നെ മാഡിയുടെ സ്കൂളാണ് കാണിക്കുന്നത്. അവിടെ മാഡി പാൻറ് ഇട്ടുകൊണ്ട് വരുന്നതുകൊണ്ട് സ്കൂളിലെ പയ്യന്മാർ നീ പെണ്ണ് തന്നെയാണോ അതോ പയ്യനോ എന്ന് ചോദിച്ച് അവളെ കളിയാക്കാം. ഇത് കേട്ട് മാഡി ആ പയ്യനായിട്ട് തല്ലുപിടിക്കുക. അങ്ങനെ ഈ വിഷയം പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് എത്താ. ഉടനെ പ്രിൻസിപ്പാൾ മാക്കിനെ വിളിപ്പിക്കുക. നോക്ക് മാക്, ഈ സ്കൂളിൽ ഒരു റൂളൊക്കെയുണ്ട്, അതനുസരിച്ച് എല്ലാ പെണ്ണുങ്ങളും സ്കേർട്ടിട്ടാ വരേണ്ടത്. എന്നാ നിങ്ങളുടെ മോൾ പാൻറ് ഇട്ടോണ്ടാ വന്നെ. ഇത് എന്തുമാത്രം മോശമാണെന്നറിയോ? ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ ഒരു സ്കേർട്ട് ഇട്ടുകൊണ്ട് പോവോ, അതുപോലെയാ ഇതും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ മോളെ പാൻറ് ഇട്ടുകൊണ്ട് സ്കൂളിലേക്ക് വിടരുത്. അപ്പോൾ മാക് അത് സമ്മതിക്കാം. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് വൈകുന്നേരം മാക് അന്ന് പരിചയപ്പെട്ട ആ ലേഡിയിലെ ലിസ് അവരെ കാണാൻ പോകാനായി റെഡിയാവുന്നതാ. മാഡി അപ്പോൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ മാഡി അപ്പോൾ എന്നെ കൊണ്ടുപോകാണ്ട് എങ്ങോട്ടും പോകണ്ടെന്ന് പറയാ. ഇത് കേൾക്കുന്ന മാക് അവളുടെ മൂടൊന്ന് മാറ്റാനായി ലിസിൻ്റെ ആഭരണപ്പെട്ടി എടുത്തുകൊണ്ട് വരാ. എന്നിട്ട് അതിൽ നിന്ന് നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറയും. അപ്പോൾ മാഡി എടുക്കുന്നത് അവൾ ജനിച്ചപ്പോൾ മാക് ലിസിന് ഗിഫ്റ്റ് ചെയ്ത ആ മാലയായിരിക്കും. ശേഷം മാക് ആ മാല അവളുടെ കഴുത്തിൽ ഇട്ടു കൊടുക്കുക. അങ്ങനെ അവളുടെ മൂടൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവൻ അവിടുന്ന് പോവാ. അവൻ പോണത് ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരിക്കും. അവിടെ ആ പോലീസ് മാക്കിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. മാക്കിന് ലിസിനോടുള്ള ഇഷ്ടം പോലെ ചെറിയൊരു ഇഷ്ടം ലിസിന് മാക്കിനോടുണ്ട് കേട്ടോ. പിന്നെ മാക് ലിസിനെ വിളിക്കുന്നത് സ്വാന്നാട്ടോ. തന്നെ അടുപ്പമുള്ള സ്വാന്നാ വിളിക്കണമെന്ന് ലിസ് പറയുമ്പോൾ എന്നാ ഇനി ഞാനും അങ്ങനെ വിളിക്കാന്ന് മാക് പറയാ. പിന്നെയും ദിവസങ്ങൾ അങ്ങനെ കടന്നു പോവും. ഒപ്പം അവിടെ സൗഹൃദം വളരാനും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാഡിയുടെ ഫുട്ബോൾ മാച്ച് ഡേ വരാ. അന്ന് മാക്കിന് വരാൻ സാധിക്കില്ല. പകരം അവൻ്റെ ഫ്രണ്ട് ഓസ്കാറിനെ ആയിരിക്കും അവൻ പറഞ്ഞു വിടുന്നത്. അപ്പോൾ കളിയുടെ ഇടയ്ക്ക് വന്ന് മാഡി ചോദിക്കുന്നുണ്ട്, പപ്പ എന്തിയെന്ന്. പപ്പയ്ക്കൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ മാഡിക്ക് ഭയങ്കര സങ്കടമാവും. സത്യത്തിൽ മാക്ക് എന്ന സ്വായുടെ വീട്ടിലായിരിക്കും. തൻ്റെ ജീവിതത്തിൽ മകൾക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ മാക് സ്വായ്ക്കും കൊടുക്കുന്നുണ്ട്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് മാക്കും മാഡി ഒരു അഡ്വഞ്ചർ പാർക്കിൽ നിൽക്കുന്നതാ. മാഡിയുടെ ഫുട്ബോൾ മാച്ചിന് പോവാത്തതുകൊണ്ട് അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടേക്ക് കൊണ്ടുവന്നതാ. ശേഷം അവർ ഒന്നിച്ച് ഓരോ റൈഡിലും കയറാൻ തുടങ്ങും. ചില റൈഡിൽ കയറുമ്പോൾ മാക് പേടിച്ച് അലമുറയിട്ട് കരയുന്നുണ്ട്. എന്നാൽ മാഡിക്കൊരു കൊലുക്കുമില്ല. അങ്ങനെ അവർ പാർക്കിൽ എൻജോയ് ചെയ്യുന്നതിനിടയ്ക്ക് മാക് മാഡിക്ക് സ്വാനെ പരിചയപ്പെടുത്താ തൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ്. സ്വാനെ കാണുമ്പോൾ ആദ്യം മാഡിക്ക് ഇഷ്ടാവില്ലെങ്കിലും അവരൊപ്പം കളിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ തുടങ്ങുമ്പോൾ മാഡിക്ക് ഭയങ്കര ഇഷ്ടാവും. അവർ ഒന്നിച്ച് ബോട്ടിങ്ങിന് പോവും, മ്യൂസിക്കൊക്കെ വെച്ച് ഡാൻസ് കളിക്കും. ആ ഒരു ദിവസം മൊത്തം അവരടിച്ച് പൊളിക്കും. അന്നെല്ലാം കഴിഞ്ഞ് രാത്രി മാക് മാഡിയെ റൂമിൽ കൊണ്ടുപോയി കിടത്താ. തിരിച്ചു പോകാൻ നേരത്ത് അവൾ ചോദിക്കും, അപ്പാ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് രണ്ടുമ്മ തരാറുണ്ടല്ലോ, ഇന്നെന്താ തരാത്തേ? ഇത് കേൾക്കുമ്പോൾ മാക് കൂടി ഒന്ന് അവളെ കെട്ടിപ്പിടിക്കുക. ഇത് അപ്പാടേത്, ഇനി ഒന്ന് അമ്മയുടേത് എന്ന് പറഞ്ഞ് രണ്ടുമ്മ അവൾക്ക് കൊടുക്കും. ശേഷം തിരിച്ചു വരുമ്പോൾ അവനാകെ വല്ലാതാവാ. കാരണം ഇതുവരെയും മറക്കാത്തൊരു കാര്യമാ എന്നും കിടക്കുന്നതിന് മുമ്പ് തന്നെ മകൾക്ക് രണ്ട് ഉമ്മ കൊടുക്കുന്നത്. താൻ സ്വായനോട് കൂടുതൽ അടുക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു തോന്നൽ അവന് വരും. ഈ സമയം സ്വ അവൻ്റെ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ അവളുടെ ഒപ്പം പോയി സംസാരിച്ച് അവളെ നല്ല രീതിയിൽ യാത്ര അയക്കുക. അങ്ങനെ പിറ്റേ ദിവസം മാക് മാഡിയെ സ്കൂളിലാക്കിയിട്ട് പോവാ. എന്നാൽ ഇത്തവണ മാനേജ്മെൻറ്റ് കുറച്ചുകൂടി കലിപ്പിലായിരിക്കും. അവർ മാഡിക്ക് വേണ്ടി ഒരു സ്കേർട്ട് വാങ്ങി നിർബന്ധിച്ച് അവളെ കൊണ്ട് ഇടിപ്പിക്കുക. അങ്ങനെ മാഡി സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഡി അന്ന് തല്ലുണ്ടാക്കിയ ആ പയ്യനിലെ അവനും കൂട്ടുകാരും ചേർന്ന് മാഡി ഇട്ട സ്കേർട്ടിനെ പറ്റി കളിയാക്കാം. മാഡിയാണെങ്കിൽ കുറച്ച് ഹൈറ്റുള്ളൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പിടിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാവരും കളിയാക്കുമ്പോൾ അവൾക്കാകെ സങ്കടം വരാ. അപ്പോൾ അറിയാതെ അവളുടെ കൈ ലൂസായി താഴേക്ക് അവൾ മുഖമടിച്ച് വീഴാ.
നല്ല ഹൈറ്റിൽ നിന്ന് വീണതിനാൽ അവളുടെ മുഖം പൊട്ടി ചോര വരാ. ഉടനെ സ്കൂളിൽ നിന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. പിന്നെ സ്കൂളിൽ നിന്ന് വേഗം മാക്കിനെ ഫോൺ ചെയ്യാ. അവനപ്പോൾ സ്വാന്റെ കൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ ആ ഫോൺ കോൾ അപ്പം കാണില്ല. പിന്നീട് മിസ് കോൾ കണ്ട് തിരിച്ചു വിളിക്കുമ്പോഴാ അവൻ കാര്യം അറിയുന്നേ. ഉടനെ അവൻ ഹോസ്പിറ്റലിലോട്ട് ചെല്ലും. പിന്നെ ഈ ഹോസ്പിറ്റലാട്ടോ നമ്മുടെ ലിസ് മരിച്ചത്. അതുകൊണ്ട് തന്നെ മാഡി ഇവിടെ ചികിത്സിക്കാൻ മാക്കിനൊരു താല്പര്യവുമില്ല. അവൻ വേഗം കുട്ടിയെടുത്ത് അവിടുന്ന് പോവാൻ നോക്കാം. എന്നാൽ ഡോക്ടർമാർ അതിന് സമ്മതിക്കില്ല. സ്റ്റിച്ചിടാതെ പോയാൽ അപകടമാണെന്ന് പറയാം. അപ്പം മനസ്സില്ലാ മനസ്സോടെ അവനത് സമ്മതിക്കുക. ശേഷം സ്റ്റിച്ചിടുമ്പോൾ മാക് പറയുന്നുണ്ട്, മാഡി പേടിക്കണ്ടാട്ടോ, ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ. ഞാനൊന്നും പേടിക്കണില്ല, പപ്പയാ പേടിച്ചിരിക്കണേന്ന് പണ്ട് അവളുടെ അമ്മ ലിസ് പറഞ്ഞതുപോലെ അവളും അപ്പ പറയാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് മാക് സ്വായമായിട്ട് സംസാരിക്കുന്നതാ. നീയുമായി റിലേഷനായതിൽ പിന്നെ ഞാനും എൻ്റെ മോളുമായിട്ട് ഭയങ്കരമായിട്ട് അകന്നു പോകുന്നതായി എനിക്ക് തോന്നാം. ആദ്യമായിട്ടാ എൻ്റെ മോൾക്കിങ്ങനെ സംഭവിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് എനിക്ക് എത്താനും പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് റിലേഷൻ ഇവിടെ വെച്ച് നിർത്താം. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നാലും അവളൊന്നും അപ്പം പറയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മാക്കിൻ്റെ വീടാ. അവിടെ അപ്പം മാഡി ധൃതിയിൽ എന്തോ തെരഞ്ഞുകൊണ്ടിരിക്കുക. അതെന്താന്ന് മാക്ക് ചോദിക്കുമ്പോൾ പപ്പ തന്ന അമ്മയുടെ ആ മാലയില്ലേ, അതിപ്പോ കാണാനില്ല. അതവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് പിന്നെ നോക്കാന്ന് മാക്കപ്പം പറയും. എന്നാ പിന്നെ നമുക്ക് ലിസ് ആൻറ്റിയുടെ വീട്ടിൽ പോയാലോ? എനിക്ക് ആൻറ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ ഇതുവരെ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ല. അപ്പം മാക് ആൻറ്റി നമ്മളെ കൂടെ ഉണ്ടാവില്ല, ആൻറ്റിക്ക് വേറെ സ്ഥലത്ത് ജോലി കിട്ടി അവിടേക്ക് പോയിന്ന് പറയും. അതുപോലെ മാക്കിനും ജോലി സംബന്ധമായി മറ്റൊരിടത്തേക്ക് കുറച്ചുനാൾ പോകേണ്ടി വരുവാ. അവിടേക്കപ്പോൾ മാഡിയെ കൊണ്ടുപോകാൻ പറ്റില്ല. അതിനാൽ മാഡിയെ അവളുടെ അമ്മയുടെ വീടായ ലിസിൻ്റെ വീട്ടിൽ നിർത്താമെന്ന് അവൻ തീരുമാനിക്കും. അങ്ങനെ അവർ അവിടേക്ക് ചെല്ലാം. ഇത് ലിസിൻ്റെ അമ്മയ്ക്കപ്പയ്ക്കും ഭയങ്കര സന്തോഷമാവൂട്ടോ. അവിടെ എത്തിയ ലിസിനെ കൊണ്ട് ലിസിൻ്റെ അമ്മ അവിടെ മൊത്തം ചുറ്റി കാണിക്കുക. ഇതൊക്കെ കാണുമ്പോൾ മാഡിക്കും ഭയങ്കര ഇഷ്ടം. അതുപോലെ അവരുടെ വീട്ടിലെ ലിസിൻ്റെ റൂം മാഡിക്ക് ഇഷ്ടമുള്ള പോലെ അവർ റെഡിയാക്കിയിട്ടുണ്ടാവും. എന്നാ അത് മാക്കിന് അത്ര പിടിക്കില്ല. അവൾ 2 ദിവസം ഇവിടെ വന്ന് നിൽക്കുന്നതിന് എന്തിനെങ്ങനെയൊക്കെ ചെയ്യണേന്ന് അവൻ ചോദിക്കും. അവൾ ഇവിടെ സ്ഥിരമായി നിർത്തിയാലെന്താ, നീ അവളെ മര്യാദയ്ക്ക് നോക്കുന്നൊന്നുമില്ലല്ലോ. എന്താ എന്താ പറഞ്ഞേ, ഞാൻ എൻ്റെ മോളെ നോക്കുന്നില്ലാന്നോ? ഓ, ആ ആക്സിഡന്റ് കണ്ടിട്ടാണോ നിങ്ങൾ ഈ പറയണേ? അതൊന്നും ആക്സിഡന്റ് അല്ല, നിനക്ക് സ്കൂളിൻ്റെ റൂൾസ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അത് സംഭവിച്ചേ. ഇത് കേൾക്കുന്നതോടെ മാക്ക് അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാ. ശേഷം മാഡിയുടെ അടുത്ത് ചെന്ന് നമുക്കിവിടുന്ന് പോവാന്ന് പറയും. അപ്പം മാഡി, അപ്പാ നമുക്കിവിടെ തന്നെ നിൽക്കാം, ഇത് അമ്മയുടെ റൂമാ, അപ്പ നോക്കി ഇത് എനിക്കിഷ്ടമുള്ളവരെ ആക്കിയേക്കാം, എനിക്കിപ്പോ ഇവിടെ നിൽക്കുന്നതാ ഇഷ്ടം, മുത്തച്ഛൻ്റെയും മുത്തച്ഛിയുടെ ആഗ്രഹവും അത് തന്നെയാ. ഇത് കേൾക്കുമ്പോൾ അവരൊന്നും പറയാൻ പറ്റാണ്ടാവാ. കാരണം അവനെപ്പോഴും മാഡിയുടെ സന്തോഷം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന കാര്യം അവൻ തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെക്കും. അങ്ങനെ അവർ അവിടെ കുറച്ചു ദിവസം താമസിക്കുക. അതിനിടയിൽ മാഡിയുടെ ബർത്ത്ഡേ വരുക. അത് ലിസിൻ്റെ അപ്പായും അമ്മയും വളരെ നല്ല രീതിയിൽ ആഘോഷിക്കും. ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും എല്ലാവരെയും വിളിക്കും.
അതൊക്കെ മാഡി നന്നായി എൻജോയ് ചെയ്യുന്നത് മാക് കാണാ. അപ്പോൾ അവന് അവൾ തൻ്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ സന്തോഷമായിട്ടാ ഇവിടെ നിൽക്കുന്നേ എന്നൊരു തോന്നൽ വരുവാ. അന്ന് രാത്രി മാഡി ഉറങ്ങിക്കിടക്കുമ്പോൾ മാക് അവളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങും. മോളെ, അപ്പായ്ക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം നിന്നെയാ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു നീ എൻ്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ സന്തോഷമായിട്ടാ ഇവിടെ നിൽക്കുന്നതെന്ന്. എനിക്ക് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും നിന്റെ സന്തോഷം വലുതെന്നും കൂടി അവനപ്പം പറയാ. പിറ്റേ ദിവസം രാവിലെ മാക് മാഡിയോട് യാത്ര പറഞ്ഞ് പോവാൻ നിൽക്കാ. അപ്പം മാഡി ചോദിക്കുന്നുണ്ട്, അപ്പാ തിരിച്ചു വരൂലേന്ന്. പിന്നെ വരാതെ ഞാനൊരു വർക്കുമായി ബന്ധപ്പെട്ട് പോണതല്ലേ, അതുവരെ നീ മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ ഒപ്പം നിൽക്ക് എന്ന് പറഞ്ഞ് അവൻ കാറിൽ കയറി പോവാ. അവൻ ആ കാറിലിരുന്ന് പോകുമ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം ആദ്യമായിട്ടാ അവൻ മാഡി ഇങ്ങനെ പിരിയുന്നത്. അങ്ങനെ അവൻ നാട്ടിലെത്തി ഫ്രണ്ടുമായിട്ട് പുറത്തു പോകുമ്പോൾ കൂടെ മാഡി ഇല്ലാത്തതുകൊണ്ട് അവനും എന്തോ പോലെ തോന്നാ. അതവൻ മാക്കിനോട് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. അവിടെ മാക് അവൻ്റെ ഓഫീസിലേക്ക് ചെല്ലാ. അപ്പോൾ ബോസ് പറയും, മാക് എന്നെ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം, പകരം നീയായിരിക്കും ഈ ഓഫീസിലെ ഇൻചാർജ്. അതിനു മുമ്പ് ലണ്ടനിൽ ഒരു 6 മാസം നമ്മുടെ ഹെഡ് ഓഫീസിൽ പോയി നിൽക്കണം. അവൻ്റെ ബോസ് ഇത്രയും വലിയൊരു സന്തോഷമുള്ള കാര്യം പറഞ്ഞിട്ടും അവനൊരു സന്തോഷവുമില്ല. കാരണം എത്ര വലിയ ജോലി, ക്യാഷ്, കാർ എന്തൊക്കെ കിട്ടിയാലും തൻ്റെ മോൾ അവൻ്റെ കൂടെ ഇല്ലെങ്കിൽ അവനൊരു സന്തോഷവുമില്ല. പിന്നെ അവനിപ്പോൾ രാത്രി ഉറക്കം വരുന്നില്ലാട്ടോ. അവസാനം മാഡി പണ്ട് ഉറങ്ങിയത് പോലെ ആ വാക്യൂം ക്ലീനർ ഓണാക്കി അതിൻ്റെ ശബ്ദം കേട്ടാ അവൻ ഉറങ്ങുന്നത്. അങ്ങനെ ഒരാഴ്ച അവൻ പിടിച്ചേക്കും. അവസാനം അവൻ ലണ്ടനിലേക്ക് പോകാനുള്ള സമയവും. അന്ന് അവൻ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മാഡിയുടെ റൂമിലേക്കൊന്ന് കയറാ. അവിടെ ഒന്ന് ചെറുതായി ഒതുക്കുന്നതിൻ്റെ ഇടയിൽ മാഡിയുടെ കയ്യിൽ നിന്ന് അന്ന് നഷ്ടമായ മാല അവന് കിട്ടും. പിന്നെ അതുമായിട്ട് അവൻ എയർപോർട്ടിലേക്ക് പോണേ. അങ്ങനെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്ത് എയർപോർട്ടിലിരിക്കുമ്പോൾ ഒരമ്മ മകളെ കൊഞ്ചിക്കുന്നത് അവൻ കാണാനിടയാവും. ഈ സമയം മാക്കിന് മാഡി ചെറിയ വയസ്സിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർമ്മ വരാം. ആദ്യമായി മാഡി നടന്നത്, ആ സമയത്ത് തനിക്കുണ്ടായ ഒരു സന്തോഷം, പിന്നീട് അവളുടെ ഓരോ വളർച്ചയിലും അവൻ അവളുടെ ഒപ്പം ഉണ്ടായതെല്ലാം അവൻ ഓർമ്മ വരാം. അപ്പം മാക്കിന് താൻ ഒരിക്കലും തൻ്റെ മകളെ വിട്ട് പിരിയാൻ പാടില്ല എന്നൊരു തോന്നൽ വരുവാ. ഉടനെ മാക് ലണ്ടനിൽ പോവാതെ നേരെ മാഡിയുടെ അടുത്തേക്ക് പോവാ. അവിടെ ചെന്ന് മാഡിയെ കെട്ടിപ്പിടിച്ച്, മാഡി ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി പോവില്ല എന്ന് പറയും. അപ്പം മാഡി എന്താപ്പാ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. നോക്ക് ഞാൻ നിനക്ക് എന്താ കൊണ്ടുവന്നേക്കണേന്ന്. എന്നിട്ട് മാഡി കളഞ്ഞ ആ ലിസിന്റെ മാല എടുത്ത് അവളെ കാണിക്കും. ശേഷം അവളുടെ കഴുത്തിൽ വീണ്ടും ഇട്ടുകൊടുക്കുക. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ മാക്കിനെ കുറച്ചു ദിവസം കാണാതിരുന്നപ്പോൾ തന്നെ മാഡിക്ക് തിരിച്ചു പോകണമെന്ന് തന്നെയായിട്ടോ. അവൻ നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ചോദിച്ചോളൂ. അപ്പോഴേക്ക് അവൾ ഓക്കെ പറയാ. ഇതൊക്കെ കേൾക്കുമ്പോൾ ലിസിന്റെ അമ്മായിക്കും അപ്പായ്ക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നാലും തങ്ങളുടെ കൊച്ചുമോളുടെ ഒപ്പം ഇത്രയും ദിവസം നിന്നല്ലോ എന്നോർത്ത് അവർ സന്തോഷിക്കുക.
അങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ തിരിച്ചു പോവാ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമ്മുടെ സ്വായായിട്ടുള്ള പ്രശ്നം അത് തീർക്കാനായി മാക് മാഡീനെയും കൂട്ടിയാ പോകുന്നത്. അപ്പോൾ ആദ്യം സ്വാ കുറച്ച് ജാടയൊക്കെ ഇട്ട് മാറിയിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ സെറ്റായി. അങ്ങനെ ഈ സിനിമ തീർന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് വീണ്ടും ചെറിയൊരു ട്വിസ്റ്റ്. അതെന്താന്ന് വെച്ചാൽ പിറ്റേ ദിവസം മാക് മാഡിയെ സ്കൂളിലാക്കുമ്പോഴും അവൾ പാൻ്റ് ഇട്ടിരുന്നത്. എന്നാൽ ടീച്ചേഴ്സ് ഒന്നും പറഞ്ഞില്ല. കാരണം മാക് എന്ന് സ്കേർട്ട് ഇട്ടുകൊണ്ടാണ് വന്നേക്കുന്നത്. അവരൊരിക്കൽ മാക്കിനോട് ചോദിച്ചില്ലേ നിങ്ങൾ സ്കേർട്ട് ഇട്ടുകൊണ്ട് ഓഫീസിൽ പോകുന്നു, അതുകൊണ്ട് അവൻ ഇട്ടുകൊണ്ട് വന്നേക്കെന്താ. ശേഷം അവരോട് ദേ നോക്ക്, എനിക്ക് സ്കേർട്ട് ഇടുന്നതിന് യാതൊരു കുഴപ്പമില്ല, അതുപോലെ എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ളത് അവളും ഇടട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുക. അപ്പോൾ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സിനിമയായി വന്നവരേക്കും ബൈ.